പി ടി തോമസിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അത് ഒരു പരാതിയായതും പിന്നീട് മുന്നോട്ട് പോയതും. അല്ലായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞതുപോലെ സിനിമയിലെ വമ്പന്മാരുടെയും സ്വാധീന ശക്തിയുള്ളവരുടെയും ഒക്കെ ഇടപെടലിൽ അത് ഇല്ലാതാവുമായിരുന്നു. അങ്ങനെ ഒരു നടി തനിക്ക് നേരിട്ട ഈ ദുരനുഭവം തുറന്നു പറയാൻ തയ്യാറായതുകൊണ്ടും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതുകൊണ്ടും മാത്രമാണ് നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പോലും സംസാരിക്കാം.
യഥാർത്ഥ കാര്യം വിനു വി ജോൺ ഇവിടെ ഇരുന്ന് അറിയാതെയെങ്കിലും പറയുന്നുണ്ട്.
കേൾക്കാം. ഇത്രമാത്രം വലിയൊരു സ്ത്രീ വിരുദ്ധത നടന്നിട്ട് അതിനെ സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ട് പുറത്തുവിടാതെ ഇരുന്നത് ആരെ രക്ഷിക്കാനാണ്, ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്?
സംഭവത്തിൽ നമ്മളിപ്പോൾ പറയുന്ന പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. അതുമായി ബന്ധപ്പെട്ട് പല ഭാഗത്തുനിന്നും പല അഭിപ്രായം വരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും മോശമായിട്ട് അതിനെ കൈകാര്യം ചെയ്തത് ക്രൈം നന്ദകുമാറാണ്. സിനിമ സിനിമ എന്ന് പറഞ്ഞാൽ ആ ഒരു വെള്ളി വെളിച്ചത്തിൽ നിന്നുകൊണ്ട് വിവാദങ്ങൾ പറയാൻ വളരെ എളുപ്പമുള്ള ഒരു മേഖലയാണ്. സിനിമ എല്ലാം തന്നെ മോശമല്ല, എല്ലാ നല്ലതിലും കുറച്ചൊക്കെ മോശം കടന്നുകൂടും. സ്ത്രീ വിരുദ്ധത ഒരു സത്യമാണ്, അത് സമൂഹത്തിൻ്റെ ഭാഗമാണ്. സിനിമ സമൂഹത്തിൻ്റെ ഭാഗമല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നമുക്ക് അറിയുന്ന പോലെ രാഷ്ട്രീയ പാർട്ടികളിൽ ഇപ്പോൾ മറ്റ് പല മേഖലകളിലും ഇത്തരം സ്ത്രീ വിരുദ്ധതകളുണ്ട്. അതിനെ മൊത്തത്തിൽ ഇവിടെ നിന്ന് മാറുക എന്ന് വെച്ചാൽ മാത്രമാണ് അത് സിനിമയിൽ നിന്ന് മാറാൻ പോകുന്നുള്ളൂ. പക്ഷേ പുതിയ കാലം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി വെക്കുന്ന ഈ കാലത്തിനേക്കാൾ വിട്ട് ഇപ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുതിയ കാലം സിനിമയുടെ ഒരു ഒരു വലിയൊരു കോക്കസിൻ്റെ കയ്യിൽ നിന്ന് സിനിമ മാറി കുറേ പുതിയ ആളുകൾ സിനിമയിലേക്ക് വന്നു. അവർ പൊതുവെ സ്ത്രീ വിരുദ്ധരല്ല, അല്ലെങ്കിൽ ഇത്തരം വലിയ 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 താപ്പാനകളല്ല എന്നുള്ളതൊക്കെ സത്യമാണ്. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രസ്താവന വി ഡി സതീശൻ്റെ കയ്യിൽ നിന്ന് വരുന്നത്. എനിക്ക് തോന്നുന്നു വി ഡി സതീശൻ്റെ കയ്യിൽ നിന്ന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസും ഇതിലൊരു മുതലെടുപ്പിൻ്റെ രാഷ്ട്രീയം നടത്താനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അവരുടെ പ്രസ്താവനകളും അങ്ങനെ ആണ് എന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ചിലത് പറയണ്ടേ? അതെ, അപ്പോൾ ചിലത് പറയും.
കണ്ടിട്ട് കൂടിയില്ല. ഫോട്ടോ പോലും ഫാബ്രിക്കേറ്റഡ് ആണ്, അതുപോലും ഫാബ്രിക്കേറ്റഡ് ആണ് പോലീസ് വെച്ചേക്കുന്നത്. എന്നോട് നാദിർഷ നേരിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് നാദിർഷ അമേരിക്കയിൽ നിൽക്കുന്ന സമയത്താണ് ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ ഇദ്ദേഹത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് കണക്ക് ദിലീപുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ നിങ്ങളെ ചോദ്യം ചെയ്യണം, നിങ്ങളെ പ്രതിയാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, സാറേ അവൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എന്തെങ്കിലും ഒരു
കഥ തുടങ്ങണത് എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ പെട്ടിവണ്ടി ഓടിക്കുകയാണ് ആപ്പെ. എറണാകുളത്തെ എം ജി റോഡിൽ പത്മ ജംഗ്ഷനിലെ ഒരു ഷോപ്പിലേക്ക് തൃശ്ശൂരത്തെ ഒരു നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഐറ്റം കൊണ്ട് പോവാണ്. അവിടെ അവിടെ എങ്ങനെയാ വെച്ചാൽ താഴെ വണ്ടി നിർത്തിയിട്ട് അവരുടെ ഒന്നാം നിലയിലാണ് അവരുടെ ഇലക്ട്രോണിക് ഷോപ്പ്, അവിടേക്ക് കൊണ്ടുപോകണം. അവിടെ കൊണ്ടുപോയി ഇറക്കുമ്പോൾ നമ്മൾ ആകെ തകിട് കൂടിയായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് അവിടെ ഇറങ്ങി വന്നിട്ട് താഴെ ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അന്നിങ്ങനെ എഫ് എം ആണ് അധികം വർക്ക് ചെയ്യുന്നത്. എഫ് എമ്മിൽ ഒരു പരിപാടി, അത് മനോരമയുടെ എഫ് എം ആണെന്ന് തോന്നുന്നു. അതിലുള്ള പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ എഫ് എമ്മിൽ വിളിച്ച് സംസാരിക്കുന്ന ആളുകൾക്ക് നിശാൽ ചന്ദ്രയും കാവ്യമാധവനുമായി സിംഗപ്പൂരിൽ ഭക്ഷണം കഴിക്കാൻ, ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനുള്ളൊരു അവസരം. ആ ഒരു കഥ പറയുന്ന അതേ സമയത്ത് തന്നെയാണ് ഫ്ലാഷ് എന്ന് പറഞ്ഞൊരു ഈവനിങ് പത്രത്തിൽ കാണുന്നത്, ദാ ഇവർ പിരിയാൻ പോവുകയാണ് എന്നുള്ള വാർത്തകൾ വരുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ വല്ലാത്തൊരു വൈരുദ്ധ്യം ഫീൽ ചെയ്തു. എന്തോ ആവട്ടെ, പിന്നീട് നടന്നൊക്കെ ചരിത്രമാണ്. കാവ്യമാധവൻ വരുന്നു, തിരിച്ചു വരുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു, നിശാൽ ചന്ദ്രനെ കുറിച്ചുള്ള വലിയ വലിയ ആരോപണങ്ങൾ വരുന്നു. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ വ്യക്തിപരമായ കാര്യങ്ങളിൽ മറ്റൊരു തരം ആക്രമണത്തിൻ്റെ സ്വഭാവം വന്നു എന്നുള്ളത് പിന്നീട് നടിയെ ആക്രമിച്ച കേസിൻ്റെ ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ പറയുന്നു, ഒരാൾക്ക് പ്രധാനമായിട്ടുള്ള ഒരു നടന് ബന്ധമില്ല എന്ന് പറയുന്നു. പോലീസ് അന്വേഷണത്തിലൂടെ, കേരള പോലീസിൻ്റെ അന്വേഷണത്തിലൂടെ ആ നടന് ബന്ധമുണ്ട് എന്നുള്ള വാർത്തകൾ വരുമ്പോൾ അതിനെ നിഷേധിക്കുക എന്നുള്ളതിനപ്പുറം നമ്മൾ ഇന്ന് വരെ കേരളത്തിൽ കണ്ട എല്ലാത്തരം കേസുകളുടെയും അപ്പുറത്ത് നമുക്കറിയാം, കേരളമാണ് ആദ്യത്തെ ഇന്ത്യയിലെ ഹേബിയസ് കോർപ്പസ് ഹർജിക്ക് ആധാരമായ സ്ഥലം. അതുപോലെ ഈ ദിലീപ് നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായിട്ട് വരുമ്പോൾ അതിൽ നിന്ന് വാദം നടത്തി രക്ഷപ്പെടുന്നതിന് പകരം ഉപഹർജികൾ കൊണ്ടുപോയിട്ട് ഏറ്റവും അധികം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല, അത്രയ്ക്കധികം അമ്പതോ അറുപതോ ഉപഹർജികൾ വന്നു കഴിഞ്ഞു ആ കേസിൽ. അത്രയും അപൂർവത ഉള്ളൊരു കേസായിട്ട് മാറുകയാണ്. അതിന് പിന്നിലൊരു ഗൂഢാലോചന ഇല്ല എന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. വനിതകളുടെ സുഹൃത്തും വഴികാട്ടിയും വനിത. ഈ പരിപാടി തുടങ്ങി വെക്കുന്നത് ഇവരിലൂടെയാണ്. മാധ്യമങ്ങളുടെ അജണ്ട ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. ഇനി കേസ് കൊടുത്ത് കുറ്റപത്രത്തിൽ പേര് വന്ന ഒരാൾക്ക് വേണ്ടി
ധർമ്മജനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ യു ഡി എഫ് ബാലുശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റി. ധർമ്മജൻ മത്സരിച്ചാൽ നടിയെ ആക്രമിച്ച കേസ് ചർച്ചയാകും. കനത്ത തോൽവിക്ക് ഇത് കാരണമാകുമെന്നും കമ്മിറ്റി. വിശദാംശങ്ങൾ ദീപ്തി.
കിട്ടിക്കോളാം ദിലീപിനെന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഞാൻ സന്തോഷത്തിന് മൂന്നാലെണ്ണം അടിച്ചു. ആ.
ആദർശിക്ക് ഒരു ആവശ്യം വന്നാൽ ഞാൻ എങ്ങനെ പെരുമാറും, അതുപോലെ തന്നെയാണ് കാവ്യയും ഭാവനയൊക്കെ എനിക്കെന്നുള്ളത് ദിലീപേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നെ ഞാൻ വീണ്ടും എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത കൂട്ടത്തിലുള്ള ഒരാളാണ് ദിലീപേട്ടനും.
എന്നിട്ടും ആ നടീനെ ചേർത്ത് പിടിക്കുന്നത് കേരള സർക്കാരാണ്. ആ സർക്കാരിനെയാണ് വി ഡി സതീശൻ വളരെ ലാഘവത്തോടു കൂടി അസഭ്യം പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ പറയട്ടെ എന്ന് പറഞ്ഞാൽ, ജെബി മേത്തർ ആലുവ നഗരസഭയായിട്ട് ബന്ധപ്പെട്ടിട്ട് പല പരിപാടികളിലും അവരുടെ പരിപാടികളിലും വന്നിരുന്ന മുഖമാണ് ദിലീപ്. കോൺഗ്രസ് ഭരിക്കുന്ന ആലുവ നഗരസഭാ പരിപാടിയാണ്. ജെബി മേത്തറുണ്ട്, ആലുവ നഗരസഭാ ചെയർമാനുണ്ട്. പക്ഷേ ഇതാണ് കാര്യം എന്ന് വെച്ചാൽ കുറ്റാരോപിതനായ പ്രതിയായ ഒരാളെ അതിൽ സ്വീകരിച്ചിരുത്തുകയും മലയാളി ദിലീപിൻ്റെ സിനിമകളെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ് ഇത് ഏറ്റെടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇതിൽ വന്നിട്ടുള്ളത്, ഹേമ കമ്മിറ്റിയിൽ വന്നിട്ടുള്ളത് ആരോപണമാണ്. ഇവിടെ വന്നിട്ടുള്ളത് പ്രതി എന്നുള്ള നിലയ്ക്കുള്ള നിൽപ്പാണ് ദിലീപിൻ്റെ. ആ ദിലീപിൻ്റെ കൂടെ നിന്നിട്ട് ആരോപണങ്ങളുള്ളവർക്കെതിരെ ആവേശപൂർവ്വം സംസാരിക്കുന്നത് ശരിയാണോ എന്നുള്ളത് യൂത്ത് കോൺഗ്രസ് ഒന്ന് ചിന്തിക്കുക. അതൊരു സാമാന്യമായ കാര്യമാണ്. ഇതൊന്നും പറയണ്ട എന്ന് തന്നെയാണ് നിശ്ചയമായും വിചാരിച്ചത്. പക്ഷേ ഓരോ ഭാഗത്ത് മാത്രം നിന്ന് പറയുമ്പോൾ നമ്മൾ ഈ കണ്ട കാര്യങ്ങൾ മുഴുവൻ ഇവിടെ ഈ പൊതുസമൂഹത്തിലുണ്ട്. കുറേ കാലം കഴിഞ്ഞിട്ട് വരുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയല്ലോ എന്ന നിലയ്ക്ക് പറയുന്നത് അത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. കൂടുതൽ പറയിപ്പിക്കാൻ വഴി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ bijupavithra. നന്ദി, നമസ്കാരം.